ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്ക് നല്ലൊരു മുള്ളൻ കറി ഉണ്ടാക്കി നോക്കിയാലോ? അത് മുള്ളൻ മുളകിട്ടതോ അല്ലെങ്കിൽ മുള്ളൻ പൊള്ളിച്ചതോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവിടെ ഞങ്ങളിതിനെ മുള്ളൻ പൊള്ളിച്ചത് എന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടിരിക്കുന്ന ഒരു മത്സ്യമാണ് മുള്ളൻ. അതുമാത്രമല്ല വളരെ രുചികരമായിട്ടുള്ള മീനാണ്. അപ്പോൾ ഈ സമയത്ത് മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നെയ്യുള്ള മീനാണ്. അതുകൊണ്ട് ടേസ്റ്റും ഒത്തിരി കൂടും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മിക്സിയിലേക്ക് നമ്മൾ പൊളിച്ചു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കറിവേപ്പിലയും അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും പിന്നെ അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ്. അങ്ങനെ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതാ ഇതേപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ കറിയുടെ കൂട്ട്. അതിനുശേഷം നമുക്കൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് നേരെ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും കടുകും ഇട്ട് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ അരയ്ക്കുന്ന സാധനത്തിൽ നമ്മൾ ഉലുവയും ചേർത്തിട്ടുണ്ടായിരുന്നു ആ കൂട്ടിൽ. അപ്പോൾ നമ്മളിതിപ്പോൾ കുറച്ച് സെപ്പറേറ്റ് ആയിട്ട് ചേർക്കുന്നു മാത്രം. പിന്നീട് അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ സവാളയും അതേപോലെ തന്നെ ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ട് അങ്ങോട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ കൂട്ടത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും അത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ കൂട്ടുണ്ടല്ലോ, അതായത് അരച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസ്, അതെല്ലാം കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഏകദേശം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടും കൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനെ നല്ല രീതിയിൽ എണ്ണ തെളിയുന്നത് വരെയും ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കണം. കാരണം ചുവന്നുള്ളി ഒക്കെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് അരച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നല്ലതുപോലെ ഉള്ളിയുടെ മണമുണ്ടാവും. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയാൽ മാത്രമേ ആ ഉള്ളിയുടെ ആ പച്ച മണമൊന്ന് മാറിക്കിട്ടുകയുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പിന്നീട് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ അതിലെ ജലാംശമൊക്കെ എല്ലാം പോയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഒരു എന്താ പറയുക ഒരു ചമ്മന്തി പരുവമായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിരിക്കുന്ന കുടംപുളിയും വെള്ളവും കൂടെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ കുടംപുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വെള്ളം എത്രത്തോളം വേണമെന്ന് നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ചാറ് കൂടുതൽ വേണ്ടവർ അതേപോലെ തന്നെ ചേർക്കാം. അതല്ല ചാറ് കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്താൽ മതിയാവും. മുള്ളൻ കറിക്ക് എപ്പോഴും ചാറ് കുറച്ചുണ്ടാക്കുന്നതാണ് എപ്പോഴും കൂടുതൽ ടേസ്റ്റി ആയിട്ടുണ്ടാവുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേകാനൊന്നും അധികം താമസമില്ല. ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കഴിയുമ്പോൾ തന്നെ മീനങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും മുള്ളൻ ഇതേപോലെ തന്നെ തിളപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ പൊള്ളിക്കുമ്പോഴോ ഒക്കെ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ ദാ നമ്മളുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവി ഇവിടെ തയ്യാറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി മീൻ അങ്ങോട്ട് കോരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ആ മീനൊക്കെ അങ്ങോട്ട് കോരി കോരി അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, അതായത് എരിവ് ഇഷ്ടമാണ്, മീനിലിട്ടിരിക്കുന്ന പച്ചമുളക് കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ സമയത്ത് ഒരു പച്ചമുളക് എടുത്ത് നെടുകെ പിളർന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. അതാവുമ്പോഴത്തേക്കും ആ പച്ചമുളക് കഴിക്കാനായിട്ട് ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട. അങ്ങനെ ദാ അതും കൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പരിപാടി ഒന്നും തന്നെ ഇല്ല. നേരെ സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്യുക, മൂടി അങ്ങോട്ട് വെക്കുക. അതിനുശേഷം ഇവനെ ഒന്ന് തുറന്നു നോക്കി കഴിയുമ്പോഴത്തേക്കും കാണാം നമ്മളുടെ ആ മീനിൻ്റെ ആ ഒരു ലുക്കും ആ ഒരു മണവും ആ ഒരു രുചിയും എല്ലാം ഒന്ന് തിരിച്ചറിയുന്ന ഒരു കാഴ്ചയായിരിക്കും ദേ നമ്മളിവിടെ കാണാൻ പോകുന്നത്, കാണാൻ പോകുന്നതല്ല, കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള നല്ലൊരു മുള്ളൻ പൊള്ളിച്ചതിൻ്റെ പരിപാടി എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. സ്നേഹത്തോടെ അല്ലു.